കൃത്യമായിട്ടുള്ളൊരു അജണ്ട വെച്ചിട്ടാണ് മീറ്റിംഗ് വഹിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാർത്തകൾ എവിടെ നിന്ന് വന്നു എന്നതിനെ സംബന്ധിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രതികരണം നൽകാൻ.
പിതാവ് ഇപ്പൊ ഈ ചോദിക്കുന്ന ഉത്തരയും
മുൻപെങ്ങും ഉണ്ടാകാത്ത രീതിയിലൊരു ആശങ്ക ശരിക്കും ക്രൈസ്തവ സഭയ്ക്ക് ഇല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
വിവിധ സംസ്ഥാനങ്ങളിൽ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു
മധ്യപ്രദേശിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ
പ്രത്യേകിച്ച് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള
സാഹചര്യം ഉൾപ്പെടെ.
മധ്യപ്രദേശ്
സ്ഥലങ്ങളിൽ പള്ളിക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം അസഹിഷ്ണുത വളരെ ആ, സ- ആ, സഭയിലെ പുരോഹിതർക്കെതിരെ കേസുകൾ എടുക്കുന്ന സാഹചര്യം.
മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടുള്ള
അപ്പൊ അതിനെ എങ്ങനെയാ സഭ ഇനി ഒരു നേരിടാനായി പോകുന്ന, അഡ്രസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ഈ ന്യൂനപക്ഷ സമൂഹമെന്ന നിലയ്ക്കും ക്രൈസ്തവ സമൂഹമെന്ന നിലയ്ക്കൊക്കെയുള്ള പ്രവർത്തന സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചൊക്കെ സി ബി സി ഐയുടെ മീറ്റിങ്ങിൽ പല കൃത്യമായിട്ട് ഞങ്ങൾക്ക് എല്ലാ ലോക്കൽ ബിഷപ്സും സന്നിഹിതമായിട്ടുള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് ചില അനുഭവങ്ങളുടെ വിവരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഈ ചർച്ചയിൽ വന്നില്ല. ഈ ചർച്ച അങ്ങനെയുള്ളൊരു ചർച്ചയല്ലായിരുന്നു.
പക്ഷെ അതൊക്കെ പറയാൻ നല്ല അവസരമായിരുന്നില്ലേ ഇത്?
ഈ ആ, ഇത്ര ഇത്ര അടുത്ത് കാണുകയാണല്ലോ പ്രധാനമന്ത്രി.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റിയ ഒരു ഒരു വിസിറ്റായിട്ടല്ല ഞങ്ങളെ അവർ അവർ സ്വീകരിച്ച്. ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കോർഡിയൽ ആൻഡ് ഒരു വിസിറ്റ് പോലെയാണ് ഇതിനെ കണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് കടക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പ്രധാനമന്ത്രി അതിനെ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചില്ല. പ്രധാനമന്ത്രി അത് പ്രത്യേകിച്ച് ആരാഞ്ഞുമില്ല.
അതിപ്പോ ഇനിയിപ്പോ എങ്ങനെയായിരിക്കും ഉന്നയിക്കുക അത്?
അല്ല, ഇനി എങ്ങനെയാണ് അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇനിയിപ്പോ എങ്ങനെയായിരിക്കും അത് ഉന്നയിക്കുക?
അതിനെ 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 സംബന്ധിച്ചിടത്തോളം സി ബി സി ഐ അതിന് വേണ്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഗവൺമെന്റിനെ കണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ഞാനിപ്പോ ഒരു വ്യക്തി, ഒരു സഭയുടെ ഒരു ലീഡർ എന്ന നിലയ്ക്കാണ് വന്നത്. പക്ഷെ സി ബി സി ഐ എന്ന് പറയുമ്പോൾ മൂന്ന് സഭകളുടെ കൂടെ ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിൽ അത് അഡ്രസ്സ് ചെയ്യാനായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നു.
അല്ല, അത് പി എമ്മിനെ കാണാൻ ശ്രമിക്കുമോ ഇനിയിപ്പോ ആ വിഷയം സംസാരിക്കാനോ?
അതായത് സഭകൾക്കുള്ള ആശങ്ക
അല്ല, അത് ഞങ്ങൾ അതിന്റെ ഭാരവാഹികളുണ്ട്. ഞങ്ങള്
പ്രത്യേകമായും ഈ ആശങ്ക രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെ പ്രധാനമന്ത്രിയെ കാണും.
ഞങ്ങൾ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ പരിശ്രമി അല്ല, ഞങ്ങളുടെ മൂന്ന് സഭകളുടെ കൂടെ സി ബി സി ഐ എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ, അത് അതും ഇതുമായിട്ട് ഇപ്പോഴും ബന്ധ ബന്ധമില്ല.
ഇനി വീണ്ടും പ്രധാനമന്ത്രിയെ കാണും ആശങ്കകൾ അറിയിക്കും.
ഞാനൊരു കത്തോലിക്ക സഭയുടെ മെത്രാൻ എന്ന നിലയ്ക്കാണ് ഞാനിപ്പോൾ വന്നത്. മനസ്സിലായോ? എല്ലാ സഭകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ച ചർച്ചകൾ എനിക്ക് സി ബി സി ഐയുടെ തന്നെ ഭാരവാഹികളുണ്ട്. അതിനൊരു പ്രസിഡന്റുണ്ട്, സെക്രട്ടറികളുണ്ട്, ഭാരവാഹികളുണ്ട്. അവരുമായി ഉള്ള കൂടിക്കാഴ്ചകൾക്ക് അവസരം അവർ നോക്കുന്നുണ്ട്.
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഈ മണിപ്പൂരിൽ ഒരുപാട് മാസമായിട്ട് പ്രശ്നം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പേപ്പൽ വിസിറ്റ് എന്തെങ്കിലും ചർച്ചയായോ?
അത് പരിഹരിച്ചിട്ടില്ല. പ്രധാനമന്ത്രി അവിടെ പോയിട്ടില്ല എന്നുള്ള ആക്ഷേപം പല സഭകളും പല പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്നുണ്ട്.
ഉവ്വ്.
ഇപ്പോ മണിപ്പൂരിലുള്ള അവസ്ഥയെ എങ്ങനെയാണ് സഭ വിലയിരുത്തുന്നത്?
ഞാൻ വ്യക്തിപരമായിട്ട് ഇപ്പൊ വന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
അല്ല, അങ്ങനെ നമ്മൾ സഭയുടെ അധ്യക്ഷത.
സഭയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അക്കാര്യങ്ങളെ കുറിച്ചുള്ള ആശങ്കകൾ ഞങ്ങൾ സി ബി സിയുടെ മീറ്റിങ്ങിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ഗവൺമെന്റുമായിട്ട് ചർച്ച ചെയ്യാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്.